السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരുത്തനോടും ചോദിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ്. ഒരുത്തനോടും നമ്മൾ ചോദിക്കാൻ പാടില്ല. ചില ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ വിരളമായ ആളുകൾ. ആ ആളുകളെ നമ്മൾക്ക് കാണുന്നതും അവരോട് സംസാരിക്കുന്നതും അവരോട് കൂടെ ഇരിക്കുന്നതും അവരോട് കൂടെ യാത്ര ചെയ്യുന്നതും ഒക്കെ ഒക്കെ വലിയ ഇഷ്ടവും താല്പര്യമായിരിക്കും. ഇതിൻ്റെ മറിച്ചും ആളുകളുണ്ടാവും കേട്ടോ. കാരണം എന്താണ്? അവർ ആധിപത്യ മനോഭാവമോ അതല്ലെങ്കിൽ അഹങ്കാരമോ അതല്ലെങ്കിൽ അവർക്ക് അഭിനയങ്ങളോ ജാടകളോ ഇല്ലാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവരാണ്. അവരുടെ മനസ്സ് എപ്പോഴും ശാന്തി, സമാധാനം, സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞതായിരിക്കും. അവർക്കെന്തില്ല? അധികാരം വേണം, ആധിപത്യം വേണം, അതുപോലെ തന്നെ സാമ്പത്തികമായി അദ്ദേഹത്തിന് ഉയരണം, മറ്റുള്ളവനേക്കാൾ അവനെ മേലെ ഞാൻ നിൽക്കണം, ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും അവരുടെ മനസ്സിലുണ്ടാകുകയില്ല. അവർ എളിമത്തരമുള്ളവരായിരിക്കും, ജനങ്ങളോടൊക്കെ നല്ല നിലയിൽ പെരുമാറുന്നവരായിരിക്കും. അതുപോലെ തന്നെ ആ ജനങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നതിൽ അദ്ദേഹം വലിയ താല്പര്യനായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ചില ആളുകൾ, വളരെ വിരളമായ ആളുകളാണ് നമ്മൾക്ക് അങ്ങനെ കാണാൻ കഴിയുന്നത്. അവരെ നമ്മൾക്കും വലിയ ഇഷ്ടമാണ്. അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് പ്രതികരിക്കുകയില്ല. നേരെ മറിച്ച് അവരെ സംബന്ധിച്ച് വ്യക്തമായി അന്വേഷിച്ചതിന് ശേഷമേ അവരാ കാര്യങ്ങൾ ഗ്രഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുകയുള്ളൂ. അത് പറയേണ്ടടുത്ത് പറയുകയും ചെയ്യുകയുള്ളൂ. യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു എന്ന് പറഞ്ഞത്. ഓ മുഅ്മിനീങ്ങളായ ജനങ്ങളെ, നിങ്ങളുടെ അടുക്കൽ ഒരു വ്യക്തി, ഒരു തമ്മാടി, ഒരു അനർത്ഥൻ ഒരു കാര്യമായി കൊണ്ടുവന്നാൽ അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി തെളിവുകൾ നിങ്ങൾ അന്വേഷിക്കണം. തെളിവ് അന്വേഷിക്കാത്ത പക്ഷം നിങ്ങളത് ഒരിക്കലും പുറത്തുവിടാൻ പാടില്ല. നമ്മളങ്ങനല്ല കാട്ടുന്നത്. വരുന്ന ആൾക്കും ഇത് പറയുന്ന ആൾക്കും ഇത് കേൾക്കുന്ന ആൾക്കും എന്തെങ്കിലും കാര്യലാഭം അതിലുണ്ടോ, മറ്റവനെ എതിർക്കാൻ എന്തെങ്കിലും ഉണ്ടോ, അവനെ ശരിയാക്കാൻ വേറെ എന്തെങ്കിലും ഉണ്ടോ, ഇതിൽ എന്തെങ്കിലും എനിക്ക് വലിയ കാര്യലാഭം ഉണ്ടോ നോക്കിയിട്ട് കിട്ടിയത് പാതി കിട്ടാത്തത് പാതി നമ്മളങ്ങോട്ട് പറയും. വളരെ അപകടകരം പിടിച്ച കാര്യമാണ്. അത്തരം കാര്യങ്ങളൊന്നും അവരുണ്ടാകുകയില്ല. ആ വിഷയം എന്നോട് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വളരെ വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിക്കുന്നവരാണ്. അവരുടെ വിശ്വാസം, അവരുടെ മാനസിക തലം കുല്ലൻ യുസീബന ഇല്ലാമാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ എന്നാണ്. അവരാ തത്വമുള്ളവരാണ്. എല്ലാ കാര്യങ്ങളും കുല്ലൻ യുസീബന, എന്തെല്ലാം നമ്മൾക്ക് എത്തുന്നോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾക്ക് രേഖപ്പെടുത്തി വെച്ചതാണ്. അവനാണ് നമ്മുടെ സംരക്ഷകൻ. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ അവർ തവക്കലാക്കുന്നവരാണ് മുഅ്മിനീങ്ങളായ ആളുകൾ.
എന്നാൽ ഇവരോ ഇവർ നാളേക്ക് വേണ്ടി സമ്പാദിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നവരല്ല. കാരണം അവർ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഭക്ഷണം നൽകുന്നവൻ, അവനാണ് നമ്മുടെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത്, അവനാണ് എൻ്റെ യജമാനൻ എന്ന പൂർണ്ണ ദൃഢനിശ്ചയത്തോടു കൂടെ ഉള്ളവരാണ്. അവർ അള്ളാഹുവിലേക്ക് തവക്കലാക്കുന്നവരാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ്ഖ തവക്കുലി ലറസഖക്കും കമാ യർസുഖു ത്വയ്ർ തഗ്ദു ഖിമാസ വതറൂഹു ബിതാന. തീർച്ചയായും ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ ഭരമേൽപ്പിക്കുന്നവരാണെങ്കിൽ ഹഖ്ഖ തവക്കുലിഹി, ഭരമേൽപ്പിക്കേണ്ട മുറപ്രകാരം ലറസഖക്കും, നിങ്ങൾക്കവൻ ഭക്ഷണം നൽകും, കമാ യർസുഖു ത്വയ്ർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ, തഗ്ദു ഖിമാസ, ഒട്ടിച്ചുളിഞ്ഞ വയറുമായി കൊണ്ട് പ്രഭാതത്തിൽ ആ പറന്നു പോകും, വതറൂഹു ബിതാന, വയറ് നിറച്ചുകൊണ്ട് വൈകുന്നേരമായി ഇപ്പോൾ തിരിച്ചു വരികയും ചെയ്യും. ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട്. പണ്ട് കിഴക്കൻ ചക്രവാളങ്ങളിൽ ഒരു പക്ഷി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. ആ പക്ഷി സാധാ പക്ഷികളെ പോലെയല്ലത്രേ. അതിന് നിലത്ത് ഇറങ്ങിയിരുന്ന് ഭക്ഷിക്കാൻ അതിന് സാധ്യമല്ല. അതുകൊണ്ട് ആ പക്ഷി എങ്ങോട്ട് പറക്കുന്നു? സമുദ്രത്തിലേക്ക് പറക്കുക, ആഴക്കടലിലേക്ക് പറന്നു. പ്രഭാതമായാൽ ആഴക്കടലിലേക്ക് പറന്നു പോകും. പറന്നു പോയിട്ട് സമുദ്രത്തിലിങ്ങനെ വട്ടിട്ട് പറന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വലിയ തിമിംഗലം, വലിയ വലിയ മത്സ്യങ്ങൾ ചെറിയ അതിന് ഇരയ പിടിച്ച ആ ഇരകളെ ഭക്ഷിച്ചുകൊണ്ട് കടിച്ച് പറിച്ച് പല്ലിൻ്റെ ഊനയിലും പല്ലിൻ്റെ ഇരയിലും കുടുങ്ങിക്കിടക്കുന്ന അവശിഷ്ടങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ആ വായ വെളുത്ത് അത് ആ കടലിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു തരം ഈ പക്ഷികൾ നേരെ ആ ആ മത്സ്യത്തിൻ്റെ വായിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അത് വായ കൂട്ടിയാൽ പുറത്തേക്ക് തള്ളാൻ നിൽക്കത്ത രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇതൊക്കെ കൊത്തി ഭക്ഷിച്ച് ആ പക്ഷികൾ ആ പക്ഷികൾക്ക് ആവശ്യമായ ഭക്ഷണവും കൊണ്ട് നേരെ ആ ആ ആ പക്ഷികളുടെ കൂട്ടിലേക്ക് പറന്നു പോവുകയും ചെയ്യുന്നു. ഒരു പക്ഷിക്ക് നേരം വെളുത്താൽ എനിക്ക് ഇന്ന് സമ്പാദിക്കണം, ഇന്നത് കിട്ടണമെന്നില്ല. ആലോചിച്ച് നോക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തവക്കുലാക്കി ജീവിക്കുന്ന, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന, അലങ്കാരത്തെ ഇഷ്ടപ്പെടാത്ത മനോഭാവം ഇഷ്ടപ്പെടാത്ത മനോഭാവമുള്ള ഇങ്ങനത്തെ കുറച്ചാളുകൾ വളരെ വിരളമായിരിക്കും. അത് കാണുന്ന നമുക്ക് വലിയ സന്തോഷമാണ്, അവരുടെ കൂടെ ഇരിക്കുന്നത് സന്തോഷമാണ്, അവരുടെ കൂടെ യാത്ര ചെയ്യുന്നത് സന്തോഷമാണ് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് അബൂ ദാവൂദ്, നസായി, ഇബ്നു മാജ അനി സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസ് കാണാം. മൻ തകഫല ലി അൻ ലാ അലന്നാസ ശൈഅ, ജനങ്ങളോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് എന്നോടൊരാൾ സാക്ഷി നിൽക്കുകയാണെങ്കിൽ, എന്നോടൊരാൾ വാഗ്ദാനം നൽകുകയാണെങ്കിൽ, വതകഫലു ലഹു ബിൽ ജന്ന, വതകഫലു ലഹു ബിൽ ജന്ന, അവന് സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കുന്നു. സുബ്ഹാനല്ലാഹ്. ജനങ്ങളോടൊന്നും കൈ കാണിക്കുക, ജനങ്ങളോടൊന്നും ചോദിക്കൂല എന്ന് നിങ്ങൾ എന്നോട് ഉത്തരവാദിത്തം ഏൽക്കുകയാണെങ്കിൽ ഓനെ സ്വർഗം കൊണ്ട് ഞാൻ സാക്ഷി നിൽക്കും. സാധ്യമല്ല, വളരെ വിരളമായിരിക്കും. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യുമ്പോൾ തൻ്റെ വാഹനത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ചാട്ട, അന്ന് ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യുന്ന കാലഘട്ടമാണല്ലോ, താഴെ വീണപ്പോൾ തൊട്ടടുത്ത ആളുകളുണ്ട്. അദ്ദേഹം ഇറങ്ങി അവിടുന്ന് ആ ആ ചാട്ടെടുത്ത് വീണ്ടും അദ്ദേഹം കയറി. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഞാനെടുത്ത് തരൂലേ? ഹബീബായ റസൂലിൻ്റെ ഹദീസാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തത്, ഉണ്ടല്ലേ? അപ്പോൾ ഒരാളോട് ഒരു കാര്യം പറയുക, ചോദിക്കുക എന്നുള്ളത് വളരെ മോശമായ കാര്യമായിട്ടാണ് കാണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചത് എന്നുള്ളത്. അത് ചോദിച്ചൂടാ പറഞ്ഞൂടാ എന്നുള്ളതല്ല. അത്രയ്ക്കും ഇപ്പോൾ യദുൽ ഉല്യ ഖൈറും ഖൈറും മിനൽ യദി സുഫ്ല, ഖൈറായ കൈ മേലെയുള്ളതാണ്, മിനൽ യദി സുഫ്ല താഴെയുള്ള കൈയിനേക്കാൾ. കൊടുക്കൽ എങ്ങനെയാണ്? കൊടുക്കാൻ ശീലിക്കണം. ഒരുപാട് ഗുണങ്ങളും നന്മകളും അതുകൊണ്ട് ഉള്ളത് കൊടുക്കണം. എപ്പോഴും ധർമ്മം ചെയ്യുക എന്നുള്ളത് സ്വർഗക്കാരുടെ ഒരു അടയാളവും മനസ്സ് സന്തോഷവും സംതൃപ്തിയും അവൻ്റെ ദൈനംദിന ജീവിതം എളുപ്പമാകുന്ന ഒരു കാര്യവുമാണ്. അപ്പോൾ അപ്പോൾ ജനങ്ങളോട് ചോദിക്കാനും പറയാനും പാടാത്ത കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഒരുത്തൻ്റെ രഹസ്യങ്ങൾ നമ്മൾ തഫ്തീഷ് ചെയ്ത് നമ്മൾ ചെക്കി കുത്തി ചോദിച്ച് അറിയാൻ നിൽക്കരുത്. ഒരു മനുഷ്യൻ്റെ പല രഹസ്യങ്ങളും ഉണ്ടാവും, മറച്ച് ചെയ്ത തെറ്റുണ്ടാവും, ചില ഗുണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ചില മറച്ച് ചെയ്ത തെറ്റുകൾ അവൻ മറച്ചു വെച്ചതായിരിക്കും. അതൊരിക്കലും നമ്മൾ അവനോട് ചോദിച്ചറിഞ്ഞ് അത് നമ്മൾ എന്താക്കാൻ പാടില്ല, പരസ്യപ്പെടുത്താൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്താറുൻ എന്ന ഒരു വിശേഷണമുള്ളവനാണ്. നമ്മൾ ചെയ്ത ദോഷങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറച്ചു വെച്ചുകൊണ്ട് പുറത്തു തരുന്നവനാണ് റഹ്മാനായ റബ്ബ്. അതുകൊണ്ട് ഒരു വ്യക്തിയിലുള്ള ആ ന്യൂനതകൾ കാര്യങ്ങളൊക്കെ ചിക്കിക്കുത്തി ചോദിക്കാൻ നമ്മൾ ഒരിക്കലും പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ ചോദിക്കാൻ പാടില്ലാത്തതാണ് ഇമാറത്ത്, അധികാരങ്ങൾ. അധികാരങ്ങൾ ചോദിച്ചു വാങ്ങിയാൽ അവൻ അതുകൊണ്ട് പ്രശ്നത്തിലാവും, ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ അധികാരം എന്ന് പറഞ്ഞത് എല്ലാവർക്കും വലിയ ഒരു ഒരു ആനന്ദമുള്ളതാണ്. അത് ദുന്യാവിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആഖിറത്തിൽ വഇന്നഹ അമാനത്തുൻ വഇന്നഹ യൗമൽ ഖിയാമത്തി ഖിസിയും വനദാമ.
നിങ്ങൾ അതൊരു അമാനത്ത് നമ്മളെ ഏൽപ്പിക്കുക, ഒരു ഉത്തരവാദിത്തം ഏൽക്കുക. നാളെ മഹ്ശറയിലേക്കുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏൽക്കുന്നത്. ഏയ് ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എവിടേക്ക് നമ്മൾ ഒപ്പുവെച്ചോ, ഈ ഒപ്പ് എവിടേക്കാണ്? നാളെ മഹ്ശറയിലേക്കാണ് ആ ഒപ്പ്. അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ മുമ്പിൽ വെച്ചുകൊണ്ട് ഇത് മറുപടി പറയേണ്ടി വരും. അതിനുള്ളൊരു വക്കാലത്തും കൂടിയാണത്. കാര്യങ്ങളൊക്കെ ഒപ്പിട്ട് ഇങ്ങനെ കൊടുക്കണ്ടല്ലോ, അപ്പം നല്ല റാഹത്താണ്. കമ്മിറ്റിയിൽ നിന്നോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ നമ്മൾ ഒപ്പിട്ട് ഇങ്ങനെ കൊടുക്കും. ഇത് എവിടേക്കാണ് ഒപ്പിടുന്നറിയാം? നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലേക്കുള്ള വക്കാലത്താണ് ഒപ്പിട്ടത്. കാര്യം സത്യമാണ്, യാഥാർത്ഥ്യമാണ്, ഞാൻ സാക്ഷിയാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നക്കും സതുഹരിസൂന അലൽ ഇമാറത്തി, നിങ്ങൾ അധികാരത്തിൻ്റെ മേൽ, ഇമാറത്തിൻ്റെ മേൽ നിങ്ങൾ അത്യാഗ്രഹം കാണിക്കുന്നു. വസതകൂനു നദാമത്തൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അത് നിങ്ങൾക്ക് ഖേദമായിരിക്കും, നിങ്ങളെ പ്രശ്നത്തിലാക്കി കളയും എന്നുള്ളതാണ്. പിന്നെ ആ രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ആവശ്യമില്ലാത്ത, നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരാളോടും ചോദിക്കാറില്ല. ഇൽമ ചോദിക്കണ്ട എന്നല്ല ഇപ്പം അതിൻ്റെ അർത്ഥം കേട്ടോ. ആ അങ്ങനെയൊക്കെ ഒന്ന് നോക്കാനുണ്ട്. അറിവുകൾ നമ്മൾ ചോദിച്ചറിയണം. ചോദിച്ച് ചോദിച്ച് സ്വർഗത്തിൽ പോവുക, നാണിച്ച് നാണിച്ച് നരകത്തിൽ പോവുക എന്നുള്ളതാണ്. അപ്പം അതൊക്കെ നമ്മൾ ചോദിച്ച് പഠിക്കണം. ഇവിടെ അല്ലാത്ത കാര്യങ്ങൾ, നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരാളോടും ചോദിക്കാൻ പാടില്ല. അതാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, മയ്യത്തുലുബ മാ ലൈസ യഗ്നി ഫഖദ് ഫാതല്ലദീ യഗ്നി മിൻ ഗൈരി ഇബ്തിലാ. നിനക്ക് ആവശ്യമില്ലാത്തത് നീ തേടിയാൽ, നീ ആവശ്യപ്പെട്ടാൽ നിനക്ക് ആവശ്യമുള്ളത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തത് ജനങ്ങളോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ല. നാലാമത്തത്, മൂന്ന് പറഞ്ഞു. നാലാമത്തത്, സ്ഥാനമാനങ്ങൾ നമ്മൾ ചോദിക്കാൻ പാടില്ല. ഏയ് ഏതെങ്കിലും വിഷയത്തിൽ, എന്ത് വിഷയത്തിലാ പാടില്ല. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില ഇൻ കുന്ത തത്ലുബു ഇൻദ നാസിൻ മൻസില. ലാ തത്ലുബൻ, നീ തേടണ്ട, ഇൻദൽ മുഹൈമിനി, മുഹൈമിനായ റബ്ബിൻ്റെ അടുക്കൽ മൻസിലും സ്ഥാനം. ഇൻ കുന്ത തത്ലുബു ഇൻദ നാസിൻ മൻസില, ജനങ്ങളടിയിൽ നീ സ്ഥാനമാനങ്ങളെ ആഗ്രഹിക്കുകയാണെങ്കിൽ. തിൽക്കദ്ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ. ആഖിറമാണ് ശാശ്വതത്തിൻ്റെ വീട്. അപ്പോൾ ആ ആഖിറം ശാശ്വതമായ വീടാണെങ്കിൽ ഈ ദുന്യാവിൽ അവർ മേൽമത്തരത്തിനെയും അതുപോലെ തന്നെ ഫസാദിനെയും ആഗ്രഹിക്കുകയില്ല.
അവരിവിടെ ദുന്യാവ് വേണം, അതല്ലെങ്കിൽ അവർക്ക് ആഡംബരം വേണം എന്നൊക്കെ കരുതി വിചാരിച്ച് ജീവിക്കാത്തവരാണ് അവർ. മനസ്സിലായല്ലോ? അപ്പോൾ നാലാമത്തെ നമ്മൾ സ്ഥാനങ്ങളെ ആഗ്രഹിക്കാത്തവരാണ് അവർ. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇനി നമ്മൾ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ. ചോദിക്കാതെ ആരെയും തന്നാലോ, ഇദാ അഅതൈത ശൈഅൻ മിൻ ഗൈരി അൻ തസ്അലഹു ഫകുൽ വതസദ്ദഖ്. നിനക്ക് ചോദിക്കാതെ ആരെങ്കിലും തന്നാൽ നീ ഭക്ഷിച്ചോ, നീ സദഖ കൊടുക്കുകയും ചെയ്തോ. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇൽമ കൊണ്ട് ദുന്യാവിനെ തേടാതിരിക്കുക എന്നുള്ളതാണ്. ഇൽമ കൊണ്ട്, കിട്ടിയ അറിവ് കൊണ്ട് ദുന്യാവിനെ ആവശ്യപ്പെടാതിരിക്കലാണ് പിന്നെ മറ്റൊരു കാര്യമുള്ളത്. മനസ്സിലായല്ലോ പറഞ്ഞത്? വലിയാലിമിൻ ഉഖ്റ അലാമാത്തുൻ തുറ ലാ യത്ലുബു ദുന്യാ ബിഇൽമി മസായിലാ. ഉഖ്റവിയായ ആലിമ്, വലിയാലിമിൻ ഉഖ്റ അലാമാത്തുൻ, ചില അടയാളങ്ങളുണ്ട്. ആ അലാമത്തുകളെ നിങ്ങൾക്കറിയാം. ആ അലാമത്തുകളെ, അടയാളങ്ങളെ അവർക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഈ കിട്ടിയ ഇൽമ കൊണ്ട്, അറിവ് കൊണ്ട് അവർ ദുന്യാവിനെ തേടുകയില്ല എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അവൻ്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരെയും ഞങ്ങളെയും റഹ്മാനായ റബ്ബേ നീ അവസാനം മരിക്കുമ്പോൾ മോമിനീങ്ങളായി മുത്തഖീങ്ങളായി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അള്ളാഹ്. ഞങ്ങളിൽ പലരും രോഗികളും രോഗിണികളുമാണ്. ആ രോഗങ്ങളൊക്കെ നീ പൂർണ്ണമായി ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ഞങ്ങളെ ബന്ധപ്പെട്ട കൂട്ടുകുടുംബങ്ങളെ, അതുപോലെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഒരുപാട് അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അവരോടുകൂടെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.